ലോകത്തെ ആകെ ബാധിച്ച ക്യാൻസറായിരുന്നു covid എന്ന മഹാമാരി. ഒരുപാട് പേർ മരിച്ചു വീണപ്പോഴും നാട് ഒറ്റക്കെട്ടായി കോവിഡിനെ അതിജീവിക്കുകയായിരുന്നു. ഒരു മഹാമാരി കാലത്തെ അതിജീവിച്ചു നിൽക്കുമ്പോഴും അതിന്റെ തിക്തഫലങ്ങൾ ഇന്നും നാടിനെ വിടാതെ പിന്തുടരുകയാണ്. നാട്ടിൽ അക്രമങ്ങൾ പെരുകുകയാണ്. പുറത്തു മാത്രമല്ല, കുടുംബത്തിനകത്തും സംഘർഷങ്ങൾ പുകയുന്നു. പലയിടത്തും അത് കൊലപാതകത്തിലേക്കോ ആത്മഹത്യയിലേക്കോ നയിക്കുന്നു. ലഹരി ഉപയോഗമാണ് ഈ അവസ്ഥയുടെ മൂലകാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ശരിക്കും ഇത് ഇവിടെ മാത്രം നടക്കുന്നതല്ല, അതായത് കേരളത്തിന്റെ മാത്രം പ്രശ്നമല്ല. ലോകത്ത് മറ്റും പലയിടത്തും സമാനമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കോവിഡിന് ശേഷമുള്ള ദുർബലമായ ശാരീരിക മാനസികാവസ്ഥയും മറ്റു രോഗലക്ഷണങ്ങളുമാണ് നാടിനെ ദുർഗതിയിലേക്ക് തള്ളിവിട്ടതെന്ന് പറയാം. covid മഹാമാരി കാരണം 2 വർഷക്കാലം കുട്ടികൾ ഒറ്റപ്പെട്ട് വീടിനുള്ളിൽ കഴിയേണ്ട സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യമാണ് കുട്ടികളിൽ അക്രമവാസനയും ആസക്തിയും കൂട്ടിയതായി വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ആരോടും കൂട്ടുകൂടാനില്ലാതെ വീട്ടിൽ മൊബൈൽ ഫോൺ വഴി പഠനത്തിനും വിനോദത്തിനും ഒരുപോലെ സമയം കണ്ടെത്തിയ കുട്ടികൾ ഇന്റർനെറ്റിലൂടെ പലതും അറിഞ്ഞു. ആ അറിവാണ് ഇന്നത്തെ പല സാഹചര്യങ്ങൾക്കും വഴിയൊരുക്കിയത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട 300 കുട്ടികളെ Thiruvananthapuram government medical college SIT ആശുപത്രിയിലെ ശിശുരോഗ വിഭാഗം പഠനവിഷയമാക്കിയപ്പോൾ മാതാപിതാക്കളുടെ വേർപിരിയൽ കുട്ടികളെ അക്രമവാസന വളർത്തിയിട്ടുണ്ടെന്നാണ് തെളിഞ്ഞത്. ഓരോ സ്കൂളിലും 5 മുതൽ 7% വരെ കുട്ടികൾ കുറ്റവാസനയുള്ളവരാണ് എന്നും പഠനത്തിൽ തെളിഞ്ഞു. എന്നാൽ കൃത്യമായ സമയത്ത് അവർക്ക് ചികിത്സകളും തെറാപ്പികളും നൽകാൻ കഴിയുന്നില്ലെന്നതാണ് കുട്ടികളുടെ സ്വഭാവ പ്രശ്നങ്ങൾ ഇത്ര ഗുരുതരമാകാൻ കാരണം. സമൂഹത്തെ മാതൃകയാക്കി വളരേണ്ട കുട്ടികൾക്ക് മുമ്പിൽ ഇന്നത്തെ സമൂഹം നൽകുന്നത് എന്താണ്? അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾക്ക് ലഭിക്കുന്ന സ്വീകാര്യത തന്നെയാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. ഒരിക്കലും മുഴുനീള സിനിമകളല്ല, മറിച്ച് അതിനുള്ളിലെ ചില രംഗങ്ങൾ മാത്രമാണ് റീലുകളായും മറ്റും വിദ്യാർത്ഥികൾ പരമാവധി പിന്തുടരുകയും പങ്കുവെക്കുകയും ചെയ്യുന്നത്. വയലൻസ് സിനിമകളിലെ താരങ്ങളെ അനുകരിക്കുന്നത് പുതുതലമുറ പതിവാക്കിയിരിക്കുന്നു. covid കാലഘട്ടത്തിലാണ് കുട്ടികളും മുതിർന്നവരും കൂടുതലായി സാമൂഹ്യ മാധ്യമങ്ങളിലേക്ക് എത്തിപ്പെടുന്നത്. സ്കൂൾ കോളേജ് വിദ്യാഭ്യാസം ഓൺലൈനിലേക്ക് മാറിയപ്പോൾ ഒപ്പം സാമൂഹ്യ മാധ്യമങ്ങളിലും കുട്ടികൾ വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങി. സൈബർ ലോകത്തെ അനിയന്ത്രിതമായ ചെലവിടൽ കുട്ടികളുടെയും മുതിർന്നവരുടെയും മാനസിക നിലയെ പലതരത്തിൽ ബാധിച്ചു. മണിക്കൂറുകളോളം സമൂഹ മാധ്യമങ്ങളിൽ അമിതമായി സമയം ചെലവഴിക്കുന്നത് ഉറക്കം നഷ്ടപ്പെടാൻ കാരണമായി. ഇത് കുട്ടികളുടെ പെരുമാറ്റത്തെയും പഠന മേഖലയും സാരമായി ബാധിച്ചു. കൗമാരക്കാരിൽ ഉറക്കക്കുറവ്, വിഷാദം, അമിത ഉത്കണ്ഠ, അമിത ദേഷ്യം, ആത്മഹത്യാ പ്രവണത തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമായത് അതിരുവിട്ട സമൂഹ മാധ്യമത്തിന്റെ ഉപയോഗമാണെന്ന് കണ്ടെത്തി. സമൂഹ മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് കൈകാര്യം ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ സാമ്പത്തിക തട്ടിപ്പുകൾ ഉൾപ്പെടെയുള്ള പലവിധ ചതിക്കുഴികളിൽ വീഴുവാനും ചൂഷണത്തിന് ഇരയാകുവാനും അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കൗമാരക്കാർ ഇടയായി. കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ മിക്കവാറും ലോകപരിചയം കുറവുള്ളവരാണ്. സമൂഹത്തിന്റെ പൊള്ളയായ നിലപാടുകളെക്കുറിച്ചൊന്നും വലിയ ധാരണയും ഉണ്ടാകണമെന്നില്ല. അധ്യാപകൻ വഴക്ക് പറഞ്ഞാലോ സഹപാഠികൾ കളിയാക്കിയാലോ പെട്ടെന്ന് വിഷമം വരുന്ന ഇവർക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ നൂറുകണക്കിന് ആളുകൾ വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും കളിയാക്കുകയും ചെയ്യുന്നത് അവരുടെ മാനസിക നിലയെ വലിയ രീതിയിൽ ബാധിക്കും. ഇത് തുറന്നു ചർച്ച ചെയ്യാൻ പാകത്തിനുള്ള പിന്തുണ വീട്ടിൽ നിന്ന് ലഭിക്കാത്ത പക്ഷം വിഷാദത്തിലേക്ക് കൂപ്പുകുത്തപ്പെടും. ഇത് ആത്മഹത്യയിലേക്കും മറ്റു കൊലപാതകം പോലുള്ള കുറ്റകൃത്യങ്ങളിലേക്കും പുതുതലമുറയെ എത്തിക്കുന്നുണ്ട്. ശരിക്കും ഈ സാഹചര്യത്തിൽ കൃത്യമായി പഠനങ്ങൾ നടത്തി അതിന് അനുസൃതമായ ശ്രദ്ധയും ബോധവൽക്കരണവും ഇടപെടലുകളും ഭരണതലത്തിൽ നിന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും ഉണ്ടാകേണ്ടതുണ്ട്.